നമസ്കാരം, vijith ഫ്രം kasaragod. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ വർഷമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇതുപോലെ വരണമെന്ന് വിചാരിക്കുന്നത്. എന്തൊക്കെയോ സാഹചര്യങ്ങൾ കാരണം മുമ്പിൽ വരാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഒന്ന് പല്ലിന് കമ്പ്യൂട്ടർ കൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും നാൾ മുമ്പിൽ വരാതിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നിങ്ങളുടെ മുമ്പിൽ വരാതെ വേറെ വഴിയില്ല. ഒരുപാട് വാഹനങ്ങളെല്ലാം കയ്യിലുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങളെ ഫേസ് ടു ഫേസ് കണ്ടാലേ ഇനി കാര്യം നടക്കുള്ളൂ. എല്ലാവർക്കും ഒരു സബ്സ്ക്രൈബ് ചെയ്യാനൊരു മടിയെല്ലാം കേട്ടോ. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ എന്താ പറയുക ബാക്കിയുള്ള എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രം ഒരു മടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മുതൽ എല്ലാവരും കൂടെ നിൽക്കണം. നല്ല രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് വരാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് 2012 10 അല്ലെങ്കിൽ 9 ആ കാലഘട്ടത്തിലെല്ലാം Used Car എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയിട്ട് ആ ഒരു വാഹനം പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് തന്നെ വണ്ടി നോക്കിയിട്ട് തന്നെ എടുക്കാം. നമ്മളിപ്പോൾ ഒരു സാധാരണ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ചിലപ്പോൾ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് ഒരാളെ കൂട്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റൊരാളെ സഹായം തേടിയിട്ടൊക്കെ ആയിരിക്കും പോയിട്ട് നോക്കുന്നുണ്ടാവില്ല. ഇനി മുതൽ അത് വേണ്ട. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നല്ലൊരു ഇവാലുവേറ്റർ ആവും. മാത്രമല്ല നമുക്കത് എപ്പെങ്കിലായിട്ട് അതൊരു യൂസേജ് വരും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു വീഡിയോ കാണാം. മുമ്പ് നമ്മളൊരു 2010 മോഡലൊരു Alto ൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളെ ചാനലുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് പോയിട്ട് കാണണം. ഒരുപാട് വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ ഇന്ന് മുതൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ നിൽക്കാൻ വേണ്ടി മറക്കണ്ട. ഇപ്പോൾ ഈ ഒരു വാഹന ഫീൽഡുമായിട്ട് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ ഏകദേശം ഒരു 11 കൊല്ലത്തെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ യൂസ്ഡ് കാറിൻ്റെതും ന്യൂ കാറിൻ്റെതും എല്ലാ രീതിയിലും നമ്മൾ നോക്കും. അപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ടിന് മുമ്പിലോട്ട് ഉണ്ടാവുക. ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ നമ്മളൊരു Used Car വാഹനം എടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മളതിൽ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയിട്ട് എടുക്കണം എന്നുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. 2012 മോഡൽ Eon Magna plus ആണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കുറച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന കുറച്ച് പോയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു മോഡൽ ഇന്ന് എടുക്കാനുണ്ടായ സാഹചര്യം. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണണം കേട്ടോ, എന്നാലേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. ഈ ഒരു ബമ്പർ കണ്ടോ നിങ്ങൾ, ഈ ഒരു പീസിൽ ചെറിയൊരു കളർ ചേഞ്ചും ഈ ഒരു പെൻഡലത്തെ കളർ ചേഞ്ചും കണ്ട. ഇതാണ് നമ്മൾ പുറമെ എക്സ്റ്റീരിയറിൽ നിന്ന് നോക്കുന്ന സമയത്ത് മെയിനായിട്ട് നോട്ട് ചെയ്യേണ്ട കാര്യം. അപ്പോൾ തന്നെ നമുക്ക് എക്സ്റ്റീരിയർ സൈഡിൽ നോക്കുമ്പോൾ മനസ്സിലാക്കാം ചെറിയ രീതിയിലെ പെയിൻറ്റിങ് വർക്ക് കാര്യങ്ങളൊക്കെ ബമ്പറിൽ എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. ബാക്കി വരുന്നതൊക്കെ ശരിക്കും കമ്പനി കളർ തന്നെയാണ്. അതേപോലെ തന്നെ ഈ ഒരു ഡോറിൽ കണ്ട ചെറിയ രീതിയിലൊരു റെസ്റ്റിൻ്റെ ഇഷ്യൂസൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ വണ്ടി കാണുന്ന സമയത്ത് അതിന് ചുറ്റും ഇതുപോലെ നടന്നിട്ട് മൊത്തത്തിൽ നമ്മളൊന്ന് വണ്ടി നോക്കണം. അതിൻ്റെ എല്ലാ സൈഡിലും എന്തെങ്കിലും പെയിൻറ്റിങ് വർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും റെസ്റ്റിൻ്റെ കാര്യങ്ങളോ ഉണ്ടോ എന്നില്ല ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചുറ്റിലും വന്നിട്ട് നാല് സൈഡിലും നോക്കണം. കണ്ട ഈ ഒരു ബമ്പറിലൊക്കെ കളർ ചേഞ്ചസ് കണ്ട, ഇതൊക്കെ ശരിക്കും സൈഡിലൊക്കെ ചെറിയ രീതിയിൽ ബമ്പർ അടിച്ചതാണ്. പക്ഷേ ബാക്കിയുള്ള പീസിലോ കാര്യങ്ങളൊന്നും പെയിൻറ്റ് വർക്ക് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ റെസ്റ്റിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് മെയിനായിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ശരിക്കും ഞാൻ ഈ ഒരു 2012 മോഡൽ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുറേ പോയിൻറ്റ്സ് ഒക്കെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ കണ്ട ചെറിയ റെസ്റ്റിൻ്റെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഇതിൽ ഒരു വണ്ടിയിലുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ ഇതെടുത്ത് കാണിക്കാനുണ്ടായ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെയിനായിട്ട് എക്സ്റ്റീരിയർ സൈഡിൽ നോട്ട് ചെയ്യുക.
എക്സ്റ്റീരിയർ സൈഡിൽ നമുക്ക് നോക്കുന്ന സമയത്ത് തന്നെ ആ വണ്ടി എങ്ങനെയുള്ള യൂസേജ് ആണ്, അപ്പോൾ എന്തൊക്കെ വർക്ക് നമുക്കതിൽ എടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഫസ്റ്റ് കാണുന്ന ഈ ഒരു വ്യൂ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ബേസിക്കായിട്ട് നോക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പോൾ ഇതിലൊക്കെ കണ്ട ഒരു 2012 മോഡലായതുകൊണ്ടാണ് ആ ഒരു ഏരിയയിലൊക്കെ പെയിൻ്റൊക്കെ പൊട്ടിയിട്ട് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് നല്ല കോസ്റ്റ് വരും. ഇനിയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ഏരിയ എന്ന് പറയുന്നത് മെയിൻ ഗ്ലാസ്. ഇത് നമ്മൾ കറക്റ്റ് ചെക്ക് ചെയ്യണം. ഇവിടെ ഒരു ബാർ കോഡ് കണ്ട, ഇത് 2012 അല്ലെങ്കിൽ 13 അങ്ങനെയുള്ള കുറേ നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഏത് മോഡലാണോ ആ ഒരു ഇയർ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. ചില മോഡൽ CB, CH അങ്ങനെയൊക്കെ ആയിരിക്കും മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക. അത് നാല് സൈഡിലും നമ്മൾ ഗ്ലാസ്സിൽ അത് ചെക്ക് ചെയ്യണം, എല്ലാം ഒരുപോലെയാണോ ഉള്ളതെന്നുള്ളത് നോക്കുക. ഇപ്പോൾ നാല് ഗ്ലാസ്സിൽ നോക്കുമ്പോൾ ഇതിൻ്റെത് സെയിം തന്നെയാണ് കാണുന്നില്ലേ. ചില കേസിലൊക്കെ ചിലപ്പോൾ നമുക്ക് ഗ്ലാസ്സൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ ആ ഒരു നമ്പർ മാറിയിട്ടുണ്ടാകും. 2012 13ഓ 14ഓ മറ്റോ ആവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും ഇയർ എൻഡിൽ വരുന്ന വാഹനങ്ങളിലാണെങ്കിൽ ചിലപ്പോൾ അതിൽ ഗ്ലാസ്സിൽ ചെറിയ ചേഞ്ചസ് ഉണ്ടാവും, റീപ്ലേസ്മെൻറ്റ് ആയിരിക്കില്ല. അതും കൂടി ശ്രദ്ധിക്കാൻ വേണ്ടി മറക്കണ്ട. ഇതാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഇതിൽ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം നോക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ എന്ന് പറയുന്നത് ഡോർ ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഈ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ ചെറിയൊരു സൗണ്ട് കേൾക്കാൻ ഇടവന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതിൻ്റെ താഴത്ത് ചെറിയ എന്തോ ഡെൻറ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു സൗണ്ട് കേൾക്കുന്നത്. ഇവിടെ ചെറിയൊരു ഡെൻറ്റ് ഉണ്ട്, അതുകൊണ്ട് അത് നമുക്ക് ഡോറ് തുറക്കുമ്പോൾ ആ ഒരു സൗണ്ട് വന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ നോക്കേണ്ട ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിൻ്റ് കണ്ടോ, ഇത് കണ്ടോ, ഈ ഒരു പഞ്ചിങ് കണ്ടോ, ഇതിലെന്തെങ്കിലും വർക്ക് എടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ഈ ഒരു പ്രസ് ചെയ്യുന്ന സമയത്ത് അത് ഇങ്ങനെ ഞെങ്ങിപ്പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് എന്തോ റീപ്ലേസ് ചെയ്തിട്ടുണ്ട് എന്നാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു പോയിന്റ് മടക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഡോറ് റീപ്ലേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അതിൽ വർക്ക് എടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. എല്ലാ ഡോറിലും നോക്കണം കേട്ടോ. നാല് ഡോറിലും ഫ്രണ്ട് ബോണറ്റും ബാക്ക് ബൂട്ടിലും എല്ലാം ഇത് ചെക്ക് ചെയ്യണം. ഇനി ബൂട്ടിലേക്ക് നോക്കുന്ന സമയത്ത് ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൂടി നോട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ആ പഞ്ചിങ് ഉണ്ടോ എന്നുള്ളത് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യണം. ഏറ്റവും കൂടുതൽ റെസ്റ്റ് വരാനുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കണം. ഈ ഒരു ഏരിയ ഒക്കെ ശരിക്കും നോക്കണം. റെസ്റ്റ് പെട്ടെന്ന് കയറി പിടിക്കുന്ന ഒരു ഏരിയ ആണ് ഇതൊക്കെ. ഇതൊക്കെ വെള്ളം പോയി ആ ഒരു ഏരിയ ഒക്കെ മൊത്തത്തിൽ ചിലപ്പോൾ റെസ്റ്റ് കയറാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം ജസ്റ്റ് ബൂട്ടിനകത്തുള്ള ആ ഒരു സൈഡിലൊക്കെ കാണുന്ന ആ ഒരു പഞ്ചിങ്ങൊക്കെ കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എന്തെങ്കിലും വർക്കെല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ പേസ്റ്റൊക്കെ വാരി തേച്ച് ആകെ നാശകോശമാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഏരിയ ഒക്കെ കറക്റ്റ് നോക്കണം. ഇപ്പോൾ ഇയറിൻ്റെ ആ ഒരു ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് ചെറിയ റെസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അതൊന്നും ഭയങ്കര ഇമ്പോർട്ടൻ്റ് എന്ന് ഞാൻ പറയില്ല, പക്ഷേ അതൊക്കെ പിന്നേക്ക് മോശമാവും. കണ്ടോ, ഇതിൻ്റെ അകത്തൊക്കെ കണ്ടോ ചെറിയ രീതിയിലുള്ള റെസ്റ്റിൻ്റെ ആ ഒരു കളറിലൊക്കെ ചെറിയ ചേഞ്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ സ്റ്റെപ്പിന് കാര്യങ്ങളൊക്കെ ആയിട്ട് ഡീറ്റെയിൽ നോക്കണം. എന്തെങ്കിലും ലീക്കേജ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തേക്ക് അടിയിൽ നിന്ന് വെള്ളം മുകളിലോട്ട് കയറി വരുന്നുണ്ടോ എന്നുള്ളത് കറക്റ്റ് നോക്കണം. പിന്നെ ഈ ഒരു പീസൊക്കെ കണ്ടോ, ഇതൊക്കെ എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഈ കട്ടിങ്ങിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. ഈ സൈഡൊക്കെ കറക്റ്റ് നോക്കണം. എന്തെങ്കിലും വർക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് പീസ് വെൽഡ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പിന്നെ ഈ ഒരു റബ്ബർ ബുഷൊക്കെ മൊത്തത്തിൽ റിമൂവ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പഞ്ചിങ്ങിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ.
അത്രയും കാര്യങ്ങൾ ഓക്കെ ആയാൽ നമുക്ക് പകുതി സമാധാനമായി. എന്ന് വെച്ചാൽ നമ്മളെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നൊരു വണ്ടിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതിന് ശേഷം പിന്നെ നമ്മളിത് റഫ് യൂസ് ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണമല്ലോ. അതിന് മെയിൻ ചെയ്യേണ്ടതെന്ന് അറിയാം, നമ്മളിങ്ങനെ ഈ ഒരു ടയറിൻ്റെ ഏരിയയിലെ അടിയിലൊക്കെ നല്ല രീതിയിൽ നോക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ടയറിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നോക്കുക. ടയർ പെട്ടെന്ന് മാറേണ്ടതാണോ, അല്ലെങ്കിൽ ഇതേപോലെ കുറേ റെസ്റ്റും കാര്യങ്ങളൊക്കെ അടിയിലൊക്കെ കയറിയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. പിന്നെ നോക്കേണ്ട ഈ ഒരു പീസ് കണ്ട, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പെട്ടെന്ന് നമ്മൾ വണ്ടി എടുത്ത് ചാടി അടിയൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പീസൊക്കെ ബെൻഡാവും. ഞാനിതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഒരു പോയിന്റ് കാണിച്ചു തരാം കേട്ടോ. കണ്ട, ഇത് കണ്ട, ഇത് അടി തട്ടുന്ന സമയത്ത് അവിടുത്തെ പെയിൻറ്റ് പോയിട്ട് റെസ്റ്റ് കയറിയതാണ്. അപ്പോൾ ആ ഒരു പീസ് മൊത്തമായിട്ട് പെയിൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. പിന്നെ ഈ ഒരു ഫ്യൂൽ ടാങ്കിൻ്റെ ആ ഒരു താഴത്തെ കൂടിയിട്ട് ഫ്യൂൽ ഇറങ്ങിയിട്ടോ മറ്റും റെസ്റ്റ് കയറിയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ ഇതിൻ്റെ അടിവശത്ത് വെരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടിവശം എന്തായാലും ലിഫ്റ്റിൽ കയറ്റിയിട്ടോ അല്ലെങ്കിൽ അടിയിൽ കിടന്നിട്ടോ ആയിട്ട് വേണ്ടിയിട്ടായാലും നോക്കണം. എന്താ വെച്ചാൽ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. നമ്മൾ കാണാത്ത കുറേ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിലുണ്ടാവും. ഇപ്പോൾ ഈ ഒരു വണ്ടിയിൽ ആ ഒരു പോയിന്റ് കണ്ട, ഇത് ഏതോ കസ്റ്റമർ വർക്ക് എടുത്തതാണ്. അപ്പോൾ അത് ബെൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ അത് റെസ്റ്റ് വന്നിട്ട് കട്ട് ചെയ്തതോ അല്ലെങ്കിൽ അടി തട്ടുന്ന സമയത്ത് എന്തെങ്കിലും കൊണ്ടതോ അങ്ങനെ എന്തെങ്കിലും ആവാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റേറ്റ് കുറച്ചും കൂടി സംസാരിച്ചിട്ട് കുറക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് വണ്ടി തരാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് മനസ്സിലാവും നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്യൂൽ ടാങ്കിൻ്റെ സൈഡിൽ ഫ്യൂൽ ടാങ്ക് അതൊക്കെ കറക്റ്റ് ചെക്ക് ചെയ്യണം കേട്ടോ. അതൊക്കെ മാറിക്കഴിഞ്ഞാൽ നല്ല കോസ്റ്റ് വരും. പിന്നെ ഈ ഒരു പീസിലൊക്കെ കണ്ട ചെറിയൊരു ഡെൻറ്റ്, ഇത് ഹമ്പൊക്കെ ചാടിക്കുന്ന സമയത്ത് അടി തട്ടുമ്പോൾ സംഭവിക്കുന്നതാണ്. പക്ഷേ അതൊക്കെ റെസ്റ്റ് കയറാൻ സാധ്യതയുണ്ട് പിന്നേക്ക്. പിന്നെ ഡോറൊക്കെ കറക്റ്റ് അടിയൂല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പിന്നെ വർക്ക് എടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വരും. പെയിൻറ്റിങ് വർക്കൊക്കെ എടുത്ത് നമുക്ക് കുറച്ച് ദൂരത്ത് നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. കണ്ട ഈ ബമ്പറിൽ കണ്ട ശരിക്കും കളർ ഒരു വൈറ്റ് കളറല്ലേ, ഈ പെൻഡറിലുള്ള കളറിൽ വ്യത്യാസമില്ലേ, അതൊക്കെ കുറച്ച് ദൂരത്ത് നിന്ന് കഴിഞ്ഞാൽ ശരിക്കും മനസ്സിലാവും. 2012 താഴോട്ടുള്ള മോഡലിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഇതുപോലത്തെ വർക്കെല്ലാം എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് റേറ്റ് ഒന്ന് ചവിട്ടാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളാണ്. അതിന് ശേഷം വന്നിട്ട് നോക്കേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു പീസ് കണ്ട്, ഈ ഒരു പില്ലർ എ പില്ലറാണ്. ഇത് ശരിക്കും നല്ല രീതിയിൽ ചെക്ക് ചെയ്യണം. ഈ ഒരു ഏരിയ ഒക്കെ കണ്ട ഈ ഒരു ജോയിൻ്റൊക്കെ കറക്റ്റാണോ ഉള്ളത്, ഇതിലെന്തെങ്കിലും ഗ്യാപ്പ് കൂടുതലുണ്ടോ, അതൊക്കെ നല്ല രീതിയിലൊന്ന് ചെക്ക് ചെയ്യണം. ഇതിലൊക്കെ ശരിക്കും ഒന്ന് തൊട്ട് നോക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും വർക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ ചെറിയൊരു ജമ്പിങ് ഒക്കെ ഉണ്ടാവും. പെയിൻറ്റൊക്കെ അടിച്ചതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും. ഗ്ലാസ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെക്ക് ചെയ്യണം. ഗ്ലാസ്സിലൊക്കെ എന്തെങ്കിലും സ്ക്രാച്ചസും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഗ്ലാസ്സൊക്കെ മാറുക എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റാണ്. നേരത്തെ ഞാൻ പറഞ്ഞ ആ പഞ്ചിങ്ങൊക്കെ ഈ ഒരു ബോണറ്റിലും ഉണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം. ഈ ഒരു പീസിൽ കണ്ട ഞാനിതിൽ ചെറിയൊരു പോയിന്റ് കാണിച്ചത് കണ്ട, ഇതെന്തോ വീണതാണ്, എന്തോ കൊണ്ടതാണ്. പക്ഷേ അവിടെ കാണാൻ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ ഉള്ളിൽ നിന്ന് നോക്കുന്ന സമയത്ത് അവിടെ റസ്റ്റിൻ്റെ ഇഷ്യൂസ് വരുന്നുണ്ടാവും. കണ്ട, ഇതൊക്കെ 12, 10 മോഡലെല്ലാം ഈ ഒരു ഇഷ്യൂ ഉണ്ടാവും. ആ ഒരു മോഡലിലെ വണ്ടിയിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഈ ഒരു ഗ്ലാസിൻ്റെ മുകളിലേ കൂടിയിട്ട് ഇതൊക്കെ നമുക്ക് കാണാത്തൊരു ഏരിയ ആണ്. പക്ഷേ ഇതൊക്കെ നോക്കണം. ഇതിൻ്റെ മുകളിലൊക്കെ കണ്ട ചെറിയ ചെറിയ ആ ഒരു റസ്റ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. പെയിൻ്റൊക്കെ ഫെയ്ഡായി തുടങ്ങി. അപ്പോൾ അതൊക്കെ പെയിൻറ്റിങ് വർക്ക് എടുക്കേണ്ടതായിട്ട് വരെ ഉണ്ട് ഈ ഒരു വണ്ടിയിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ കോസ്റ്റ് നമ്മളിതിൽ കാണണം.
പിന്നെ ഇതുപോലെ ജസ്റ്റ് ദൂരത്ത് നിന്നിട്ട് നോക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു വീൽ ആർച്ചിൻ്റെ ആ ഒരു ഇത് കണ്ട, അതേപോലെ ഫ്രണ്ടിൻ്റെതും ഇതിലെന്തെങ്കിലും ചെറിയ മാറ്റം ഉണ്ടെങ്കിൽ ചിലപ്പോൾ സസ്പെൻഷനൊക്കെ ചെറിയ വർക്ക് എടുക്കേണ്ടതായിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ഒരു ഏരിയ ഓക്കെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ അടുത്ത സൈഡ് നോക്കുന്ന സമയത്ത് ഞാനൊരു കാര്യം കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് ഡോറ് ഒന്ന് തുറന്നിട്ട് അതിൻ്റെ ഇൻറ്റീരിയർ സൈഡും കൂടി കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്. ഒന്ന് നീറ്റ്നെസ് തന്നെയാണ് കേട്ടോ, നല്ല നീറ്റുണ്ടോ നോക്കണം. ഈ പഞ്ചിങ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ എന്നുള്ളത് നോക്കണം. ചെറിയ റെസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നോക്കാനൊന്നുമില്ല കേട്ടോ, അതൊക്കെ ഓൾറെഡി പഴക്കത്തിൻ്റെ ഇതുണ്ടാവും. പിന്നെ ഈ ഒരു പില്ലർ കണ്ട, ഈ പില്ലറിലെല്ലാം എന്തെങ്കിലും വർക്ക് എടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. ചിലപ്പോൾ മറിഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ വർക്ക് എടുത്തിട്ടുണ്ടാവും. ഈ ഒരു ബുഷൊക്കെ ശരിക്കും വലിച്ച് മാറ്റിയതിന് ശേഷം കറക്റ്റ് നോക്കണം. ഈ ഒരു പീസ് ഇത് കറക്റ്റ് നമുക്ക് മനസ്സിലായി ഇത് നോക്കിക്കഴിഞ്ഞാൽ. ഇതെല്ലാം ഫ്രഷാണ് കേട്ടോ, ഒരു പ്രശ്നവുമില്ല. എ പില്ലറും ബി പില്ലറും എല്ലാം നോക്കണം, ബാക്ക് സി പില്ലറും എല്ലാം അടക്കം നോക്കിയിട്ട് വേണം ഒരു തീരുമാനത്തിലെത്താൻ വേണ്ടിയിട്ട്. അതൊക്കെ നമുക്ക് മൈനറായിട്ടുള്ള വർക്കെല്ലാം എടുത്തു കഴിഞ്ഞാലൊന്നും പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. ഇപ്പോൾ അജാതി വർക്ക് എടുക്കുന്ന ടീംസൊക്കെ നാട്ടിലുണ്ട്. അപ്പോൾ ഇതൊക്കെ കാര്യമായ രീതിയിൽ തന്നെ ചെക്ക് ചെയ്യുക. അതിനുശേഷം എല്ലാ ഡോറും ഒന്ന് തുറന്നിട്ട് അടച്ചിട്ടെല്ലാം നോക്കുക. ഇൻറ്റീരിയർ ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. നീറ്റ് ഉണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ പകുതി ഓക്കെയാണ്. എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു റഫ് യൂസ് അല്ല എന്നുള്ളത് നമുക്ക് ഇൻറ്റീരിയർ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിനുശേഷം നേരെ വന്നിട്ട് ആ ഒരു ബോണറ്റ് ഓപ്പൺ ചെയ്യുക. ബോണറ്റ് ഓപ്പൺ ചെയ്തിട്ട് അതിലാണ് നമുക്ക് കാര്യമായിട്ടുള്ള കുറച്ച് ഏരിയ നോക്കാനുള്ളത്. ബോണറ്റ് തുറന്നിട്ടാകുമ്പോഴും അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ആ പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം കേട്ടോ. ആ ഒരു പഞ്ചിങ് ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു വർക്ക് അതിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുക. അങ്ങനെ വരുമ്പോൾ എൻജിൻ റൂം കറക്റ്റ് നോക്കണം, എന്തോ കാര്യമായ രീതിയിൽ വർക്ക് എടുത്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ചില കേസിൽ ചിലപ്പോൾ എന്തെങ്കിലും തേങ്ങ വീണിട്ടോ അങ്ങനത്തെ സാഹചര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ മാറും കേട്ടോ. അതൊന്നും അത്ര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കണ്ട, നമുക്ക് അങ്ങനത്തെ വണ്ടി പർച്ചേസ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. അതിനുശേഷം നേരെ നമ്മൾ നോക്കേണ്ട അടുത്തൊരു ഏരിയ എന്ന് പറയുന്നത് അപ്രോണിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് നോക്കാം. അതിന് ചുറ്റുമുള്ള ആ ഒരു ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ വാരി തേച്ചതാണോ അല്ല കമ്പനി വരുമ്പോൾ ഉള്ളത് അതേപോലെ തന്നെയാണോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. ഇത് നമുക്ക് കറക്റ്റ് മനസ്സിലാവുന്നില്ലേ, ഇതൊക്കെ കമ്പനി വരുമ്പോൾ ഉള്ളത് തന്നെയാണ്. കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നില്ലു, കറക്റ്റ് കമ്പനി വരുമ്പോൾ ഉള്ളത് അതേപോലെ തന്നെയാണെന്നുള്ളത് കണ്ടോ. ഈ ഒരു പീസൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ അടിച്ച് കയറി കഴിഞ്ഞാൽ ഇതിലൊക്കെ ബെൻഡ് വരും. അതേപോലെ തന്നെ ആ ഒരു പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ആ കമ്പനി വരുമ്പോൾ ഉള്ളതായിരിക്കില്ല. അത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഇങ്ങനെയുള്ള കാറുകളിൽ മാത്രമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇന്നോവയൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് അതിന് വലിയൊരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കാനില്ല. അതിൽ നമ്മൾ ചേസും കാര്യങ്ങളൊക്കെയാണ് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടത്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനനുസരിച്ചൊരു വീഡിയോ ചെയ്ത് തരാം. വലിയ വണ്ടി ഇരുന്ന് വേണം നമുക്ക് നോക്കി ചെയ്യാം. അതിനുശേഷം ഈ പീസൊക്കെ കണ്ടോ, ഇതൊക്കെ എന്തെങ്കിലും വർക്ക് എടുത്തു കഴിഞ്ഞാൽ അത് തന്നെ തട്ടിയിട്ട് നല്ല ലെവലൊക്കെ എടുത്തിട്ട് റീപ്ലേസ് ചെയ്ത് തരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. എഞ്ചിൻ്റെ ചുറ്റിലും കറക്റ്റ് നോക്കണം. എഞ്ചിൻ്റെ ചുറ്റിലും എന്തെങ്കിലും ഓയിലിൻ്റെ ലീക്കേജോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് കറക്റ്റ് നോക്കണം. പിന്നെ പാക്കിങ്ങിലെല്ലാം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് നോക്കണം. പിന്നെ ഈ ഒരു ഹെഡ് ലാമ്പിൻ്റെ ഒക്കെ ഈ ഒരു ക്ലാമ്പൊക്കെ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു സൈഡത്തെ ആ ഒരു നെട്ടൊക്കെ ഇടുന്ന ഏരിയല്ലോ, അതൊക്കെ കറക്റ്റ് നോക്കണം കേട്ടോ. അതൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് റീപ്ലേസ് ചെയ്യുമ്പോൾ നല്ല പൈസ വരുന്നുണ്ട്. അതിനുശേഷം എല്ലാ ഫ്ലൂയിഡ്സും ഒന്ന് ചെക്ക് ചെയ്യുക. ഇതിൻ്റെ അകത്ത് വരുന്ന സ്റ്റീറിങ്ങിൻ്റെ ഓയിൽ, അതേപോലെ ബ്രേക്കിൻ്റെ ഓയിൽ, അതേപോലെ കൂളൻറ്റ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇതൊക്കെ ഒന്ന് തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് ആ വെള്ളത്തിലൊക്കെ കൈ നോക്കിയിട്ട് അതിലെന്തെങ്കിലും ഓയിലിൻ്റെ അംശമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. കൂളൻറ്റിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ പിന്നേക്ക് വരാൻ സാധ്യതയുണ്ട്.
ഓയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഊരിയിട്ട് തന്നെ ചെക്ക് ചെയ്യണം കേട്ടോ. അതിലെന്തെങ്കിലും ബ്ലാക്കിൻ്റെ അല്ലെങ്കിൽ വളരെ മോശമായ രീതിയിലെ ഓയിൽ കാര്യങ്ങളൊക്കെയാണ് കാണുന്നെങ്കിൽ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം അത് തുറന്ന് വെച്ചിട്ടൊന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് അതിലെന്തെങ്കിലും സ്മോക്ക് കാര്യങ്ങളോ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. അതേപോലെ തന്നെ ഈ എഞ്ചിൻ്റെ മുകളിൽ ഈ ഒരു ക്യാപ്പില്ലേ, നല്ല ചൂടുണ്ട് കേട്ടോ എഞ്ചിൻ, അതുകൊണ്ട് അതെനിക്ക് തുറന്ന് കാണിക്കാൻ പറ്റാത്തത്. അത് ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഇങ്ങനെ ഈ ഓയിൽ കട്ടിയായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കളറോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യണം. വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. നല്ല ചൂടുണ്ട് എഞ്ചിൻ, അല്ലെങ്കിൽ ഞാനത് തുറന്ന് കാണിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല ഒരു പോയിൻ്റാണ്, അതൊക്കെ കറക്റ്റ് നോക്കുക. അതിനുശേഷം എൻജിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് ഓണിലിട്ട് വെക്കുക. ഇതിൻ്റെ ഫാനും കാര്യങ്ങളൊക്കെ കറക്റ്റ് വർക്ക് ഉണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കണം. പിന്നെ ഈ കൂളൻറ്റിൻ്റെ ക്യാപ്പ് തണുത്തിരിക്കുന്ന സമയത്ത് ഊരിയിട്ട് അതിൻ്റെ വെള്ളവും ഒന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കൂളൻറ്റിലൊക്കെ എന്തെങ്കിലും ഓയിലിൻ്റെ അംശങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളതെല്ലാം കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. അതിൻ്റെ കൂടെ തന്നെ ആ ബാറ്ററീൻ്റെ കാര്യങ്ങളും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. അതിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ പെട്ടെന്ന് മാറേണ്ടതാണോ എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അതൊക്കെ ഒരു 4000 രൂപ മുതൽ അങ്ങോട്ടായിരിക്കും കേട്ടോ ബേസിക് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതൊക്കെ നല്ല കോസ്റ്റ്ലിയാണ്. അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് അതിൻ്റെ സീരിയൽ നമ്പറും കോഡൊക്കെ ഉണ്ടാവും. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചെക്ക് ചെയ്ത് തരും അവരുടെ ബ്രാൻഡിൽ നിന്ന്. അപ്പോൾ അതൊക്കെ നോക്കണം. ബെൽറ്റ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതേപോലെ താഴത്ത് നമ്മൾ ഈ പറയുന്ന ചേസിലൊക്കെ എന്തെങ്കിലും ഡെൻറ്റോ ബെൻഡോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് നോക്കണം കേട്ടോ. ഇത്രയും ആയാൽ തന്നെ പകുതി ഓക്കെയാണ്. പിന്നെ ഫിൽറ്ററൊക്കെ വേണമെങ്കിൽ ഒന്ന് ഊരിയിട്ടെല്ലാം നോക്കാം. അപ്പോൾ അതിലെല്ലാത്തിലും ഒരുപോലെയല്ല, ചിലതിന് സൈഡിലുണ്ടാവും, ചിലതിന് ഇതിൻ്റെ സെൻട്രലായിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. പിന്നെ ഈ ഒരു താഴത്ത് കാണുന്ന ഈ റാഡും കാര്യങ്ങളൊക്കെ ഉണ്ടൊക്കെ അതൊക്കെ ശരിക്കും നോക്കണം. അതിലെല്ലാം എന്തെങ്കിലും വർക്ക് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടോ അതോ പുതിയത് മാറിയിട്ടുണ്ടോ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അതൊക്കെ ചിലപ്പോൾ ചോദിക്കുമ്പോൾ ആരാണോ വണ്ടി തരുന്നത് പുള്ളിക്കാരൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും. അതിനുശേഷം ഫ്രണ്ടിൽ താഴത്തിരുന്നിട്ട് എഞ്ചിൻ്റെ താഴത്തൊന്ന് നോക്കണം. ഇതിൻ്റെ ആ ഓയിലിൻ്റെ ആ ഒരു നെട്ടൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം എവിടെയെങ്കിലും തട്ടിയിട്ട് പൊട്ടിയിട്ടുണ്ടോ എന്നുള്ളതെല്ലാം കറക്റ്റ് നോക്കണം. ഇത്രയും പഴക്കമുള്ള വാഹനങ്ങളായതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയുന്നില്ല. അപ്പോൾ ഇതൊക്കെ നോക്കുന്ന സമയത്ത് ഒരു വണ്ടി എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടെങ്കിൽ അങ്ങനെയല്ല. പിന്നെ അതേപോലെ തന്നെ ഉണ്ടല്ലോ, ആക്സിഡൻറ്റ് വന്നു കഴിഞ്ഞാൽ ഈ എഞ്ചിൻ അടിച്ചിട്ട് മുകളിലോട്ട് കയറാൻ സാധ്യതയുണ്ട് ചില കേസിലെല്ലാം. അപ്പോൾ ഈ ഒരു സൈഡിൽ താഴത്തായിട്ട് നല്ല ഡെൻറ്റും കാര്യങ്ങളൊക്കെ വരും. അത് ഇന്നോവയിലൊക്കെ ആണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്, നല്ല രീതിയിൽ ചെക്ക് ചെയ്യണം. എഞ്ചിൻ അടിച്ച് മുകളിലോട്ട് കയറി വരും ഇന്നോവേൻ്റെ ആണെങ്കിൽ. അപ്പോൾ നമുക്ക് അവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എന്തെങ്കിലും വർക്ക് എടുത്തിട്ടുണ്ടോ എന്നുള്ളത്. ഒരു 10 വർഷം മുന്നേ ഉള്ളത് പോലെയൊന്നും അല്ല കേട്ടോ ഇപ്പോൾ അഗ്രഗണ്യന്മാരാണ് ഇപ്പോൾ വർക്ക്ഷോപ്പിലൊക്കെ ഉള്ളത്. അപ്പോൾ അവരൊക്കെ നല്ല കിടിലം പോലത്തെ പണിയൊക്കെ എടുത്തിട്ടായിരിക്കും റോട്ടിലിറക്കുക. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കണം, പെട്ടെന്ന് മനസ്സിലാവില്ല. ഇതൊക്കെ സംഭവിച്ചതാണെങ്കിൽ ഇപ്പോൾ അപ്രോണൊക്കെ പോയതാണെങ്കിൽ പിന്നെ അലൈൻമെൻറ്റ് കാര്യങ്ങളൊന്നും കറക്റ്റ് നിൽക്കില്ല, ടയറും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെത്തി തീരാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. പിന്നെ അവിടെ റെസ്റ്റ് വന്നിട്ട് പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും വർക്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരെ ഉണ്ടാവും. ഇനി നമുക്ക് ഇൻറ്റീരിയറിൽ കയറിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അകത്തിരുന്നിട്ട് ഇൻറ്റീരിയർ സൈഡ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അകത്തേത്തെ നീറ്റ്നെസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും വണ്ടി യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. വെരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഡാഷും കാര്യങ്ങളെല്ലാം നല്ല നീറ്റുണ്ടോ നോക്കുക. റൂഫ് ടോപ്പിൻ്റെ ക്ലീനിങ് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കുക. റൂഫ് ടോപ്പിലേക്ക് നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഉപയോഗിക്കുന്ന ആളെ നീറ്റ്നെസ് എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം നമ്മൾ ഈ പുകവലി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റൂഫ് ടോപ്പൊക്കെ വളരെ റഫായിരിക്കും. പിന്നെ അതേപോലെ തന്നെ AC ഇട്ടിട്ട് യൂസ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ റൂഫ് ടോപ്പിലൊക്കെ നല്ല രീതിയിൽ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഭയങ്കര റഫായിരിക്കും. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല നീറ്റ് ആൻഡ് പക്കയായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലൈറ്റിനൊക്കെ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടിട്ട് ഇതൊന്നും ചിലതിൽ വർക്ക് ചെയ്യുന്നില്ല, പക്ഷെ അതൊക്കെ ഭയങ്കര റഫ് യൂസ് ആണെന്നല്ലോ. അതൊക്കെ നേരാക്കാന്നൊക്കെ വിചാരിക്കും, പക്ഷെ അതൊന്നും നമ്മൾ വണ്ടി എടുത്തിട്ടാൽ പിന്നെ നേരാക്കാൻ നിൽക്കില്ല. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നങ്ങളെന്ന് പറയുന്നത്. പിന്നെ ബാക്ക് സൈഡിലൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കുക, നല്ല നീറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പണി കുറഞ്ഞു എന്ന് വിചാരിക്കുക. അത് കഴിഞ്ഞാൽ ജസ്റ്റ് ഇഗ്നീഷൻ ഒന്ന് ഓൺ ചെയ്തിട്ട് നമുക്കതിൻ്റെ ക്ലസ്റ്ററിലുള്ള സിഗ്നലും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, വർക്കിംഗ് ഉണ്ടോ എന്നുള്ളതെല്ലാം നോക്കുക. അതിനുശേഷം വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇതിലൊക്കെ ഈ കാണുന്ന സിഗ്നലും കാര്യങ്ങളെല്ലാം കട്ടായി പോകുന്നുണ്ടെങ്കിൽ എല്ലാം ഓക്കെയാണ്, പെർഫെക്റ്റാണ്. അതുപോലെ വണ്ടി കുറച്ച് ഓടിച്ചിട്ടൊക്കെ വന്നിട്ട് നിർത്തുന്ന സമയത്ത് ഇതിൻ്റെ ഹീറ്റിംഗ് ലെവലൊക്കെ കറക്റ്റാണോ ഉള്ളത് എന്നുള്ളതെല്ലാം കറക്റ്റ് ചെക്ക് ചെയ്യുക. AC കാര്യങ്ങളൊക്കെ വർക്ക് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. പവർ വിൻഡോ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം. അതിൻ്റെയൊക്കെ മോട്ടറൊക്കെ കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ നല്ല റേറ്റ് വരും. അപ്പോൾ എല്ലാം 4 ഡോറിലുണ്ടെങ്കിൽ 4 ഡോറിൻ്റെയും സ്വിച്ചും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ഹെഡ് ലാമ്പ്, ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വർക്ക് ഉണ്ടോ എന്നുള്ളത് എല്ലാം ചെക്ക് ചെയ്യണം. ഇതൊക്കെ ചെറിയ ചെറിയ പോയിൻ്റായിട്ട് തോന്നുവാണെങ്കിലും എല്ലാം ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. വൈപ്പർ ബ്ലേഡ് പൊക്കി വെച്ചതിന് ശേഷം ഒന്ന് വൈപ്പർ ബ്ലേഡ് കാര്യങ്ങളൊക്കെ വർക്ക് ഉണ്ടോ എന്നുള്ളത് കറക്റ്റ് നോക്കുക. അസാഡിൻ്റെ ബട്ടണും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ടെല്ലാം വർക്ക് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതിന് ശേഷം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സ്റ്റിയറിംഗ് വീല് വലിച്ചൊരു സൈഡിലേക്ക് പിടിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഫ്രീ ആവുന്നുണ്ടെങ്കിൽ ആ സൈഡിലേക്ക് പവർ സ്റ്റിയറിംഗ് ഓക്കെയാണ്. നെക്സ്റ്റ് സൈഡിലേക്ക് അതേപോലെ ഒന്ന് പിടിച്ചിട്ട് നോക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു സ്പീഡോമീറ്റർ ക്ലസ്റ്റർ ഞാൻ നേരത്തെ പറഞ്ഞതിൽ എന്തെങ്കിലും വാർണിംഗ് ലൈറ്റ് കാര്യങ്ങളൊക്കെ അതിൽ കത്തിക്കിടക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടാകുമ്പോൾ ഇതുപോലെ എല്ലാം കട്ടായി പോകുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഇതിലൊന്നും വർക്കില്ല, ഹാൻഡ് ബ്രേക്കിൻ്റെ ആ ഒരു ലോഗോ മാത്രമേ അതിൽ കാണിക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ കട്ടായി. കൂടാണ്ട് ഹീറ്റിംഗ് ലെവലും കൂടി കറക്റ്റ് നോക്കണം കേട്ടോ. അത് ആ ഒരു 3 പോയിന്റിലാണ് നിൽക്കുന്നില്ലെങ്കിൽ അത് ഓരോ വണ്ടിക്കും ഓരോ രീതിയിലായിരിക്കും അതിൻ്റെ ആ ഒരു അറേഞ്ച്മെൻറ്റ് ഉള്ളത്. അപ്പോൾ അതും കൂടി കറക്റ്റ് ചെക്ക് ചെയ്യണം. ചില കേസിലെല്ലാം സെൻസേഴ്സിൻ്റെ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ കാണിക്കൂട്ടാ. അപ്പോൾ അതെന്താണെന്നിൽ ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് ആ ഒരു കോസ്റ്റ് ഫിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ AC work ഉണ്ടോ എന്നുള്ളത് കറക്റ്റ് നോക്കണം. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഓൺ ആക്കിയിട്ട് നല്ല രീതിയിൽ കൂളാവുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ലീക്കേജോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളതെല്ലാം നമുക്കത് നോക്കുന്ന സമയത്ത് മനസ്സിലാവും. അത് ഓണാക്കുമ്പോൾ ഒരു 2 സെക്കൻഡൊക്കെ എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി കംപ്രസർ വർക്കാവും. അപ്പോൾ ടിക് സൗണ്ടോട് കൂടിയിട്ട് നമുക്ക് AC-ൻ്റെ ആ ഒരു കൂളിങ് കിട്ടും. അതില്ലാന്നുണ്ടെങ്കിൽ കംപ്രസറിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ ബെൽറ്റ് പിടിക്കുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ ചെറിയ മൈനറായിട്ടുള്ള ഫീസ് പോയതോ അങ്ങനത്തെ കേസ് വരെ ആവാൻ സാധ്യതകളുണ്ട്.
ഇപ്പോൾ നമ്മൾ വണ്ടി ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി തണുത്തിരിക്കുന്ന സമയത്താണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് സമയം വണ്ടി ഇട്ട് വെക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ ഈ ഒരു ഹീറ്റിംഗ് ലെവൽ ഉണ്ടല്ലോ, അത് മുകളിലോട്ട് കയറി പോകുന്നുണ്ട്, അത് റെഡിലേക്കൊക്കെ മാറുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഫാൻ വർക്കാവുന്നില്ല എന്നുണ്ടെങ്കിൽ അതും ഒന്ന് നോട്ട് ചെയ്യണം. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഹീറ്റിങ്ങിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. റേഡിയേറ്ററിൽ വെള്ളം നിൽക്കൂല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, അതെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം.
അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യുന്ന ടൈമിൽ തന്നെ ക്ലച്ചും ബ്രേക്കെല്ലാം ഒന്ന് നല്ല പ്രസ് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഗിയർ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കുക. അതൊക്കെ സ്മൂത്തായി തന്നെയാണോ വീഴുന്നത് എന്നുള്ളത് നോക്കണം. ഹാൻഡ് ബ്രേക്കിൻ്റെ കേബിൾസും കാര്യങ്ങളെല്ലാം വർക്ക് ഉണ്ടോ എന്നുള്ളതൊന്ന് അതിൻ്റെ കൂടെ തന്നെ ചെക്ക് ചെയ്യണം. അതൊക്കെ ചെറിയ കാര്യങ്ങളാണെങ്കിലും അതിലൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കുന്ന സമയത്ത് തന്നെ ഏകദേശം 1,70,000 റുപ്യ പറഞ്ഞ വണ്ടിക്ക് 1,25,000 റുപ്യ വരെ നമുക്ക് സംസാരിക്കാനുള്ള രീതിയിലെത്തി. ഇനി നമുക്ക് നോക്കേണ്ടത് റിയർ സൈഡത്തെ കാര്യങ്ങൾ എങ്ങനെയെന്നുള്ളതാണ്. ഈ മോഡലിൽ ബാക്ക് പവർ വിൻഡോ വരുന്നില്ല കേട്ടോ. ഇതൊക്കെ ശരിക്കും ഒന്ന് വർക്ക് ഉണ്ടോ എന്നുള്ളതെല്ലാം നോക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ സ്റ്റക്കായിട്ടെല്ലാം നിൽക്കുന്നുണ്ടാവും. അതൊന്നും അത്ര വലിയൊരു കാര്യമായിട്ട് എടുക്കണ്ട, അതൊക്കെ നമുക്ക് പെട്ടെന്ന് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്. പിന്നെ ഈ ഒരു സൈഡൊക്കെ എന്തെങ്കിലും വർക്കെല്ലാം എടുത്തിട്ടുണ്ടോ എന്നുള്ളത് കറക്റ്റ് നോക്കണം കേട്ടോ. പിന്നെ ഉള്ളിലൊക്കെ ഈ പില്ലറും കാര്യങ്ങളെല്ലാം എങ്ങനെയുണ്ട്, അതെല്ലാം കറക്റ്റ് ഫിറ്റിങ്ങിലാണോ ഉള്ളത് എന്നുള്ളതെല്ലാം കറക്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഓക്കെ ആണ് എന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ വണ്ടി എടുക്കാം എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് എത്തി. എന്ന് വെച്ചാൽ നമുക്കിനി വലിയ പേടിക്കാനൊന്നുമില്ല. അതിനുശേഷം ഈ ഒരു കണ്ട ഈ ഒരു നെട്ട് നിൽക്കുന്ന ഏരിയ ഇതൊക്കെ തുരുമ്പുണ്ടോ എന്നുള്ളത് നോക്കണം കേട്ടോ. ഒരു 10-12 ആ മോഡലെല്ലാം ചിലപ്പോൾ റെസ്റ്റാർഡെല്ലാം വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ഒരു താഴത്തിലെ ഫ്ലോറില്ലേ, അതെന്തായാലും മാറ്റിയിട്ട് നോക്കണം. ഇനിയിപ്പോൾ ചിലപ്പോൾ നോക്കാൻ പോയിട്ടാകുമ്പോൾ അവിടുത്തെ ആൾ ചിലപ്പോൾ സമ്മതിക്കണമെന്നില്ല. പക്ഷേ പുള്ളിയുടെ അടുത്ത് അത് നോക്കിയാൽ മാത്രമേ ഞാനത് എടുക്കൂ എന്നുള്ള രീതിയിൽ നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. നല്ല പണി വരുന്നൊരു ഏരിയ ആണത്. അധികം ആളുകൾ അത് സമ്മതിക്കില്ല കേട്ടോ. പക്ഷെ അതൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. ഇപ്പോൾ സൈഡിൽ നിന്നൊക്കെ വന്നിട്ട് അടി കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ ഒരു സാധനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെറിയ ബെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ആ ഒരു ലെവല് കറക്റ്റ് ആയിരിക്കില്ല. അപ്പോൾ അതൊക്കെ നോക്കുക. അതൊക്കെ ചെറിയ ചെറിയ കാര്യമായിട്ട് തള്ളിക്കളയരുത്. അതുപോലെ തന്നെ ടയർ നാലും ചെക്ക് ചെയ്യുക. ടയറെല്ലാം അത്യാവശ്യം ഉണ്ടോ എന്നുള്ളത് നോക്കുക. ടയർ ഫുള്ള് തിരിച്ചിട്ട് എല്ലാ സൈഡും ഒരുപോലെ തന്നെയാണോ തേയ്മാനം സംഭവിക്കുന്നത് എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഈ സസ്പെൻഷൻ്റെ ബാക്കിലത്തെ കണ്ട അതിൻ്റെ വീലാർച്ചും അതേപോലെ തന്നെ അപ്പുറം സൈഡ് നമ്മൾ കണ്ട വീലാർച്ചും സെയിം അല്ല, ഇത് കുറേ താണിട്ടാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൽ സസ്പെൻഷനിൽ എന്തോ വർക്ക് ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇതൊക്കെ നമ്മൾ നോക്കിയിട്ട് അവരെ മുമ്പ് തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് പുള്ളിക്കാരന് മനസ്സിലാവും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അതിലുണ്ട് എന്ന്. ചിലപ്പോൾ അവർക്ക് ഇത് അറിയണമെന്നില്ല. അപ്പോൾ ചെറിയ രീതിയിൽ ചെറിയ വിട്ടുവീഴ്ചകളും കാര്യങ്ങളൊക്കെ പ്രൈസിൻ്റെ കാര്യത്തിൽ അവരെ സൈഡിൽ നിന്ന് ഉണ്ടാവും. എന്ന് വെച്ചാൽ അവർ ഫുള്ള് അത് കൊടുത്ത് ഒഴിവാക്കണം എന്നുള്ള പ്ലാനിങ് ഒന്നും ഉണ്ടാവില്ല. ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും പോയിന്റ് നിങ്ങൾ നോക്കിയിട്ടാണ് ഒരു വാഹനം പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നല്ലൊരു ഇവാലുവേറ്ററായി നിങ്ങൾ നാളെ തന്നെ ഏതെങ്കിലും ഒരു യൂസ്ഡ് കാറിൻ്റെ ഷോറൂമിൽ പോയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് ജസ്റ്റ് റഫ് റോട്ടിലൊന്ന് ഓടിച്ചും കൂടി നോക്കണം കേട്ടോ. സസ്പെൻഷൻ്റെ സൈഡിൽ നിന്നുള്ള എന്തെങ്കിലും സൗണ്ടോ സ്റ്റീറിങ്ങിലോ അല്ലെങ്കിൽ ആക്സിലിൻ്റെ സൈഡിലെല്ലാം എന്തെങ്കിലും സൗണ്ടോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളതും കൂടി ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരുപാട് പറഞ്ഞിട്ട് ഞാൻ വീഡിയോക്ക് ലെങ്ത് കൂട്ടുന്നില്ല, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നമ്മളതിനെ ഒന്നുപോലെ ഫോളോ ചെയ്യാനും മറക്കണ്ട. Thank you for watching my video.